മോളെ, അമ്മയുടെ ആധാറിന്റെ ഒരു ഫോട്ടോയെ ആ കുടുംബശ്രീയിലെ സെക്രട്ടറിക്ക് ഒന്ന് അയച്ചു കൊടുക്കാവോ? മോളുടെ വാട്സാപ്പിനകത്തൊന്ന് അയച്ചു കൊടുത്താൽ മതി. അയ്യോ അമ്മേ, എനിക്ക് ഈ വാട്സാപ്പൊന്നും അറിയില്ല. വാട്സാപ്പ് എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ അത് ഈ വലിയ ഫോണിനകത്തല്ലേ ഉണ്ടാവുള്ളൂ. എൻ്റെ കയ്യിൽ വലിയ ഫോണൊന്നും ഇല്ല അമ്മേ, ഞാൻ ചെറിയ ഫോണല്ലേ ഉപയോഗിക്കുന്നത്. അതും അത്യാവശ്യം കോൾ ചെയ്യാൻ മാത്രം എടുക്കുള്ളൂ.
ഇനി ഇപ്പം ജനിച്ചതെങ്ങാനും ആണോ? ഏയ്, ഇപ്പം ജനിച്ച പിള്ളേർക്ക് വാട്സപ്പ് എന്നതാണെന്നറിയാം.
അമ്മ എന്താ അമ്മ ആലോചിക്കുന്നേ? അല്ല മോളെ, ഈ വാട്സാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മെസ്സേജ് ഒക്കെ അയക്കുന്നേ, ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാം. ആ ആണോ? ആ ഹാ ഹാ ആ എൻ്റെ കയ്യിൽ കുഞ്ഞു ഫോണല്ലേ അമ്മേ. അച്ഛന് ഇഷ്ടമില്ല ഇങ്ങനെ ഈ വലിയ ഫോണൊക്കെ എടുത്ത് പെൺകുട്ടികളൊക്കെ വഷളായി പോകുമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഞങ്ങൾക്ക് അതൊന്നും വാങ്ങി തന്നിട്ടില്ല. വീട്ടിൽ അച്ഛനും അമ്മയ്ക്കും എല്ലാം ചെറിയ ഫോൺ തന്നെയാ. പിന്നെ അച്ഛൻ പറയുന്നത് അതൊക്കെ ഒരു സമയം കൊല്ലിയാണ്, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യൂല, അത് നോക്കിയിരുന്ന് നമ്മുടെ സമയം പോവുള്ളൂ, ഒരു പണിയും നടക്കുകയില്ല, അത് മാത്രമല്ല അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് അത് ഇതുവരെ വാങ്ങി തന്നിട്ടില്ല അമ്മേ. അതുകൊണ്ട് ഇനിയിപ്പം ചേട്ടൻ്റെ കയ്യിൽ ഉണ്ടല്ലോ, ചേട്ടനോടെങ്ങാനും ഒന്ന് പറയുവാണെങ്കിൽ.
ഉം.
ആ, ഒരു കണക്കിന് ഈ ഫോൺ ഇല്ലാത്തതാ നല്ലത്. ഇല്ലെങ്കിൽ ഇനി മേടിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അത് ശരിയാ കൊച്ചു പറഞ്ഞത്, ഇത് സമയം കൊല്ലിയാ, സമയം കൊല്ലി.
നന്നായി, ഇനി ഫോണും കുത്തിയിരിക്കുകയല്ല. ആ.
അയ്യോ മോളെന്നാ നീ കാണിക്കുന്നേ? തൂമ്പ എടുത്ത് കളയ്ക്കുവാണോ? നിന്നെ കഴിഞ്ഞ് വലിയ തൂമ്പ അവിടെ വെക്കു കൊച്ചേ. അലമ്മേ, വാഴവിത്ത് നടണ്ടേ? അയ്യോ, ഇവിടെ വാഴവിത്ത് നടുന്നതും ഇഞ്ചി നടുന്നതും മഞ്ഞൾ നടുന്നതൊക്കെ നമ്മുടെ കുഞ്ഞുമോനാ. അവൻ വരൂന്നേ, അവൻ നട്ടോളും. എൻ്റെ അമ്മേ, ഞാൻ ഇവിടെ ഉള്ളപ്പോ എന്തിനാ കുഞ്ഞുമോൻ? ഞാൻ നട്ടോളൂലേ, വെറുതെ അയാൾക്ക് പൈസ കൊടുക്കണോ? ഇപ്പൊ എന്നാ പൈസയാ കൂലിപ്പണിക്കൊക്കെ വരുന്നവർക്ക്. പക്ഷെ ഞാൻ കളിച്ചിപ്പൊ തന്നെ വിത്ത് നടിയല്ലേ. അങ്ങനെയൊന്നും ഞാൻ മടുക്കത്തില്ലമ്മേ. വീട്ടിലും ഇതൊക്കെ ഞാനാ ചെയ്യുന്നേ, അല്ലാണ്ട് ഞങ്ങളൊന്നും പണിക്കാരെ നിർത്തുമൊന്നുമില്ല. ഞാനും ചെയ്യും, എന്റെ ചേച്ചിയും ചെയ്യും.
അത് കലക്കി. കുഞ്ഞുമോൻ ഇനി വെറുതെ കാശ് കൊടുക്കണ്ട, ബാക്കിയുള്ളതിൻ്റെ പെൻഷൻ കാശ് എടുത്തിട്ട് അവനുള്ള കൂലി കൊടുക്കുന്നത്. ഈ ചെറുക്കൻ വല്ലതും തരുമോ കുഞ്ഞുമോനുള്ള കൂലി കൊടുക്കാൻ വല്ലതും? നന്നായി, ഏതായാലും എൻ്റെ കാശ് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയും ചെയ്യും, ഇവള് പണിയും എടുത്തോളും.
അമ്മ എങ്ങോട്ട് പോക്കോ, വെറുതെ വെയിൽ കൊണ്ടോ. ആ എന്നാ മോള് നട്ടോ, വാഴയങ്ങ് ഉഷാറാട്ടെ. അയ്യോ.
എന്റെ ദൈവമേ, ഒരു മടുപ്പുമില്ലാത്തൊരു പെങ്കൊച്ച് തൂമ്പയെടുത്ത് കിളയ്ക്കുന്ന കണ്ടാല് ഈ കാലഘട്ടത്തിലെ പെമ്പിള്ളേരാരെങ്കിലും ഇങ്ങനെ തൂമ്പാപ്പണിയൊക്കെ എടുക്കുവോ? എന്തായാലും വളർത്തിയേക്കുന്ന വളർത്തല് കൊള്ളാം. ഹാ, എനിക്കെന്നും പറഞ്ഞ് ദൈവം ഭൂമിയിലോട്ട് വിട്ട മരുമോള്. ശാന്തേനോടും സുജാതേനോടും ഒക്കെ പറയണം. എല്ലാത്തിനും അസൂയായിരിക്കും. അവളുമാരുടെ മരുമക്കൾ രണ്ടുപേരും ഫോണും തോണ്ടി അവിടെ ഇരിക്കും. വല്ല പണിയും എടുക്കുവോ? എന്റെ മരുമോളെ കണ്ടിട്ടേ കൊതിക്കട്ടെ. എനിക്ക് വയ്യ, എത്ര കൂട്ടം കറികളും ചോറും ഒക്കെ ആകെ പെറുക്കി വെക്കുന്നത്. ശോ, ഒരു നിമിഷം ഒന്ന് വെറുതെ ഇരിക്കുകയല്ല. ആ കൊച്ചി ഇരിക്കുന്ന ഞാൻ കണ്ടിട്ടേ ഇല്ല. ആ നന്നായി.
എനിക്കതല്ല, ഇനിയിപ്പോ കുഞ്ഞുമോന്റെ പണി പോയി. കുഞ്ഞുമോന് പൈസ ഞാൻ കൊടുക്കണ്ട, അത് ഇവള് ചെയ്തോളൂല്ലോ പണിയൊക്കെ. ആ ജോലിയില്ലാത്ത പെണ്ണാന്ന് പറഞ്ഞപ്പോ ചെറിയൊരു വിഷമം തോന്നിയായിരുന്നു. ഇതിപ്പോ ഒരു 10 ജോലിക്കാർക്ക് തുല്യല്ലേ.
എങ്ങനെയുണ്ടമ്മ ഞാൻ കാല് തിരുമ്മിട്ട്? നല്ല വേദന കുറവില്ലേ? നല്ല സുഖമുണ്ട് മോള് തിരുമ്മിയിട്ട്. നമ്മുടെ നാണു വൈദ്യര് പോലും ഇത്രയും നല്ലോണം തിരുമൂല. ആ എല്ലാരും പറയും വീട്ടിലെ അമ്മയ്ക്കും ഭയങ്കര മുട്ടിനൊക്കെ വേദനയാ, ഞാൻ എന്നും തിരുമ്മി കൊടുക്കും. ആണോ? ഞാനിങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അമ്മ എന്ത് ചെയ്യോ എന്തോ. അമ്മ പേടിക്കണ്ട, അമ്മയ്ക്ക് ഇനി രാവിലെയും വൈകുന്നേരം എല്ലാ ദിവസവും ഞാൻ കുഴമ്പിട്ട് നല്ലോണം തിരുമ്മി തരും. വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ആവിയും കൂടെ പിടിക്കാം. ഛേ, വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ചൂടും കൂടെ പിടിക്കാം. അതെങ്ങനെ ഇരിക്കുന്നു? എന്റെ ഭാഗ്യം. അല്ല മോളെ, ചോറും കറിയൊക്കെ ആയോ? അമ്മ എന്തെങ്കിലുമൊക്കെ സഹായിക്കണോ? മോളെ അടുക്കളയിലോട്ട് കയറണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ വരാതിരുന്നത്. എന്തെങ്കിലുമൊക്കെ അമ്മ ചെയ്തു തരാം. ചോറും കറിയൊക്കെ എപ്പോഴേ ആയി, ഇനി അങ്ങ് കഴിച്ചാ മതി. ചോറായി, സാമ്പാറായി, കായ തോരൻ വെച്ചിട്ടുണ്ട്, മീൻ വറുത്തിട്ടുണ്ട്, പച്ചടി ആക്കിയിട്ടുണ്ട്. ദൈവമേ, ഇതെന്താ റോബോട്ടോ? പിന്നെ എനിക്ക് നല്ല സ്പീഡല്ലേ, ഞാൻ നല്ല സ്പീഡിൽ പണിയൊക്കെ എടുക്കും വീട്ടിലെ. അല്ല മോളെ, വീട്ടിലോട്ടൊന്നും വിളിക്കാറില്ലേ? മോളിപ്പോ വന്നിട്ട് ഒരാഴ്ചയോളമായി, വീട്ടിലോട്ടൊന്നും വിളിക്കുന്നത് ഞാൻ അങ്ങനെ കാണുന്നേ ഇല്ല. വീട്ടിലെ അമ്മയൊക്കെ എന്നാ പറയുന്നു, ഒന്ന് വിളിച്ചു നോക്കാൻ മേലായിരുന്നോ? ഇല്ലമ്മേ, വീട്ടിലോട്ടൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ച് വിട്ടില്ല. ഞാനിനി എന്നാ കാണാൻ ഇവിടെ എന്റെ വീട്ടിലോട്ട് വിളിക്കുന്നേ? ഞാനിനി ഇവിടുത്തെ കൊച്ചല്ലേ. ആ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അവരിങ്ങോട്ട് വിളിക്കട്ടെ. പിന്നെ എനിക്കും എന്തെങ്കിലും അവരോട് പറയേണ്ടതായ വിശേഷം ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ചാ പോരെ. അല്ലെങ്കിൽ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് എനിക്ക് അല്ലെങ്കിൽ തന്നെ ഫോൺ ചെയ്യുന്നൊന്നും ഇഷ്ടമില്ലമ്മേ. ഞാൻ പറഞ്ഞില്ലേ, ആ കുഞ്ഞു ഫോൺ ഞാൻ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് ഒന്ന് വിളിക്കണം എന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാറുള്ളൂ. ആ ഇപ്പൊ അമ്മേനൊക്കെ വിളിച്ചിട്ട് ഇപ്പൊ എന്ത് കാര്യത്തിനാ?
അല്ല മോളെ, ആ ഒരു പെങ്കൊച്ചിനെ കെട്ടിച്ച് വിടുമ്പോളേ ഇവിടെ എങ്ങനെയൊക്കെയാന്നൊക്കെ അറിയാൻ അവർക്കൊരാഗ്രഹം കാണിയല്ലേ. മോളൊന്ന് വിളിച്ചിട്ട് സുഖമാണോന്നൊക്കെ ഒന്ന് തിരക്ക്. അവരാണെങ്കിൽ മോൾ അത്രയും കാലം ആ വീട്ടിൽ ജനിച്ച് വളർന്ന് ജീവിച്ചിട്ട് മോളെ ഒന്ന് പിരിഞ്ഞിരിക്കുന്നതിനൊരു വിഷമം അവർക്കൊക്കെ കാണിയല്ലേ. ഞങ്ങൾക്ക് നല്ലൊരു മോളെ കിട്ടിയെങ്കിലും അവർക്ക് അവരുടെ മോളെ അങ്ങോട്ട് വിട്ടിട്ട് മോളില്ലാതെ ആകെ ഒരു വിഷമിച്ചിരിക്കുകയായിരിക്കുമല്ലോ. ഒന്ന് വിളിക്കും മോളെ. ആ, അമ്മയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാനൊന്ന് വീട്ടിലോട്ടൊക്കെ വിളിക്കാം. ആ ആ അല്ല മോളെ, മോളുടെ സ്വർണമൊക്കെ ആ അമ്മയുടെ അലമാരക്കകത്താ വെച്ചേക്കുന്നതേ. അത് ലോക്കറിലെങ്ങാനും വെക്കണോ? ഒന്നുമില്ലല്ലോ, ഇത്രയും സ്വർണ്ണമില്ലേ, എന്റെ അലമാരക്കകത്ത് വെക്കണോ? ലോക്കറിൽ വെക്കണേ കൊണ്ട് വെക്കണം കേട്ടോ. ലോക്കറിലൊന്നും വെക്കണ്ട, അമ്മയുടെ അലമാരക്കകത്ത് വെച്ചാ മതി. അധികം ഒന്നുമില്ലല്ലോ, 51 പവനല്ലേ ഉള്ളൂ. അതിനിപ്പോ കൊണ്ട് ലോക്കറിലൊന്നും വെക്കണ്ട. അമ്മ എടുത്തിരിക്കുന്നത് എനിക്ക് സന്തോഷം. എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ എനിക്ക് തന്നാ മതി, ഞാൻ ഇടാലോ. എനിക്കങ്ങനെ കൂടുതൽ സ്വർണ്ണം ഇടുന്നതൊന്നും ഇഷ്ടമില്ല. പിന്നെ എനിക്ക് എന്റെ അലമാര വെച്ചാൽ എനിക്കൊരു തൃപ്തിയില്ല, അതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ കയ്യിൽ തന്നത്. അമ്മ വേണമെങ്കിൽ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ എടുത്തിടുവോ, അല്ലെങ്കിൽ നാത്തൂന് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കുകയൊക്കെ ചെയ്തോ. നാത്തൂന് അവിടെ വീട് പണിയൊക്കെയല്ലേ. ആ, അപ്പൊ പിന്നെ ചേട്ടന്റെ ഒരേ ഒരു പെങ്ങളല്ലേ, അപ്പൊ എന്തെങ്കിലും പൈസക്കൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അമ്മ വേണമെങ്കിൽ എടുത്തു കൊടുത്തോ. അമ്മ എന്തോരം കൊടുത്താലും എനിക്കൊരു കുഴപ്പമില്ല. അത് ഞാൻ അമ്മയുടെ കയ്യിൽ തന്നതല്ലേ. ആ, എന്നാ ചെല്ല് മോള് ചെന്ന് വീട്ടിലോട്ട് വിളിക്കാം അമ്മേനെ. ആ, അമ്മ ഞാനൊന്ന് ഫോൺ ചെയ്യാം. ശ്ശോ, എന്ത് ദൈവമേ, അമ്മേനെ വിളിക്കാൻ വേണ്ടി ഞാനാ പറഞ്ഞു വിട്ടെ. പല വീട്ടിലും പ്രശ്നം ഉണ്ടാക്കുന്നത് ഈ പെൺപിള്ളേരുടെ അമ്മമാരാ. ഇനി വല്ല ഊത്തി കൊടുക്കൂ, അപ്പൊ സ്നേഹമായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് പെണ്ണിനെ വഴി തെറ്റിക്കോ. ഒന്ന് പോയി ഒളിഞ്ഞു നോക്കാം, എന്താ പറയുന്നതെന്നറിയാലോ. കാലിന് കുറവുണ്ട്. ആ അമ്മേ, ഞാനെന്തിനാ എപ്പോഴും എപ്പോഴും ഇനി അങ്ങോട്ട് വിളിക്കുന്നത്? ഓ ഓ അങ്ങോട്ട് വരാനേ എനിക്കിപ്പോ സൗകര്യമില്ല. എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടതല്ലേ. അമ്മ എന്താ പറഞ്ഞേ? നീ കല്യാണം കഴിച്ച് അവിടെ ചെന്ന് കഴിയുമ്പോ നിനക്ക് വിവരം തിരിയൂടി, നീ അനുഭവിക്കൂടി, അമ്മായിയമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞില്ലേ? ആ, എന്റെ അമ്മായിയമ്മേ നല്ല തങ്കം പോലത്തെ അമ്മായിയമ്മേ, അല്ലാണ്ട് അമ്മേനെ പോലെയൊന്നുമല്ല. എന്നാ ഐശ്വര്യം അമ്മേനെ കാണാൻ തന്നെ. ഓ, ആ മുഖത്തോട്ടൊന്ന് നോക്കിയാ പോരെ, നല്ലൊരു ദൈവീക ഭാവമുള്ള ഒരമ്മ. എല്ലാരും പറയും, എല്ലാരും പറയും.
അല്ലല്ലോ, അവളുടെ തള്ളേരെ കാണാൻ എന്തിനു കൊള്ളാം. ഓ, കല്യാണത്തിന് എന്തൊരു ജാടയായിരുന്നു. എന്നെ കഴിഞ്ഞ് വലിയ സുന്ദരിയില്ലെന്നുള്ള വിചാരമായിരുന്നു. ഈ അവള് മുടിയിലൊക്കെ ചുമന്ന കളറൊക്കെ ചെയ്ത്. ഓ, മുഖത്തോട്ടൊക്കെ നോക്കിയാൽ തന്നെ എന്നാ ഒരു ഐശ്വര്യമാ. ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമാ. എനിക്ക് അമ്മായിയമ്മയല്ല, എൻ്റെ സ്വന്തം അമ്മയാ. ഓ ഓ, പ്രസവിച്ചത് അമ്മയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരാഴ്ച കൊണ്ട് തന്നെ അമ്മേനെ കഴിഞ്ഞും വലുതായിട്ട് അമ്മായിയമ്മ എൻ്റെ മനസ്സിൽ അങ്ങ് കയറി. അതങ്ങനെയാ, മനസ്സിൽ നന്മയുള്ളവരോട് നമുക്ക് പെട്ടെന്ന് അങ്ങ് ഒരു സ്നേഹം തോന്നും. ഞാൻ അങ്ങോട്ട് വരത്തൊന്നുമില്ല. ആ, അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് തിരിച്ചു പോരും. നിർമ്മലയ്ക്ക് വന്നിട്ട് ഞാൻ ചൈത്രത്തിന് തിരിച്ചു പോരും. ആ, ഞാനിവിടുത്തെ അമ്മയോട് ചോദിക്കട്ടെ. അമ്മ സന്തോഷത്തോടെ സമ്മതിച്ചാൽ മാത്രമേ ഞാൻ വരുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വരൂല. ആ, പെട്ടെന്ന് തന്നെ എന്നെ ഇങ്ങോട്ട് വിട്ടേക്കണം. പിന്നെ ഞാൻ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നിൽക്കും, നാളെ പോകാം മറ്റന്നാൾ പോകാമെന്നൊന്നും പറയണ്ട. ഓ, ചേട്ടനെ വിളിച്ചായിരുന്നോ അമ്മ? ആ, ചേട്ടൻ പറയുന്ന കേട്ടൊന്നും വരാൻ എനിക്ക് പറ്റൂല. എനിക്ക് എൻ്റെ ഇവിടുത്തെ അമ്മ സമ്മതിക്കണം. അമ്മ പറയുന്നത് മാത്രമേ ഞാൻ കേൾക്കുള്ളൂ. ഓ, ഇവിടുത്തെ അമ്മയ്ക്ക് എന്തൊരു നല്ല കൈപ്പുണ്യാ. കഴിഞ്ഞ ദിവസം ഒരു കറി വെച്ചു, എന്തൊരു ടേസ്റ്റാ. അമ്മയാണെങ്കിൽ അമ്മയുടെ കറിയാണെങ്കിൽ ഇവിടുത്തെ അമ്മയുടെ ഏഴ് അയലോക്കത്തെത്തുവോ? ഓ, എനിക്ക് വയ്യ. ആ ആ, എന്നാ ശരി ശരി. ഉം.
അമ്മേ,
ഇങ്ങനെ വേണം പെൺപിള്ളേരായ.
അമ്മേ, അമ്മേ, അമ്മേ. അമ്മ എന്ത് സ്വപ്നം കണ്ടോണ്ടാ ഇങ്ങനെ ചിരിക്കുന്നേ? ഏ?
നിന്റെ അമ്മ പറ്റൂന്ന്.
മൂന്നാമത്തെ ആണോ നാലാമത്തെ ആണോ?
അയ്യേ, സ്വപ്നമായിരുന്നോ?
തീർച്ചയായും സ്വപ്നമായിരുന്നു.
അയ്യേ,
ആട്ടെ, എന്ത് സ്വപ്നാ കണ്ടേ?
പോടെ ഇറക്കാ, പോയി പെണ്ണ് കെട്ടടാ. നല്ല തങ്കം പോലത്തെ പെണ്ണിനെ കെട്ടണം കേട്ടാ. എന്നിട്ട് വേണം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ. ഉം. പോ പോ, പോയി കെട്ട്, പോയി കെട്ട്.